നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിൽ അത്ഭുതത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നും നമുക്കൊരാശ്വാസമായിരുന്നല്ലോ, അതൊരു വിടുതലായിരുന്നല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തെ ദൈവം പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തതയും എന്നും ഒരു കാവലായി കോട്ടയായി തീരട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്, അത് ചൈതന്യമുള്ളതാണ്, അത് പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ നിലനിൽക്കുവാൻ അഭിഷേകത്തിൻ്റെ ശക്തി നമ്മളിൽ ഉണ്ടാകണം. ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: സക്കറിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേർ ഇടണം. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. എലിസബത്തിനോടും സക്കറിയാവിനോടും ഉള്ള ഒരു ദൈവത്തിൻ്റെ വാഗ്ദത്തം, പ്രോമിസാണ് ഈ വാക്യം. നമുക്കറിയാം, കൂറിൻ്റെ ക്രമപ്രകാരം മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സക്കറിയാവിൻ്റെ അടുക്കൽ ഇറങ്ങി വരികയാണ്. ഈ ദൂതൻ മന്ദിരത്തിലെ യാഗപീഠത്തിൻ്റെ അരികെ നിൽക്കുന്നത് കണ്ടപ്പോൾ സക്കറിയാവ് ഭയന്നു, ഭയവശനായി മാറി. ആ സമയമാണ് ദൈവത്തിൻ്റെ ആത്മാവ് സക്കറിയാവിനോട് പറഞ്ഞത്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ചിലരെ നോക്കി പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, ഭയപ്പെടേണ്ട. നാളെ ഓർത്ത് നീ ഭയപ്പെടേണ്ട, മക്കളെ ഓർത്ത് ഭയപ്പെടേണ്ട, ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടേണ്ട, ഇല്ലായ്മകളും വല്ലായ്മകളും കണ്ട് ഭയപ്പെടേണ്ട. കർത്താവ് നിനക്കു വേണ്ടി ഇറങ്ങുകയാണ്.
സക്കറിയാവിന് വേണ്ടി, എലിസബത്തിന് വേണ്ടി ദൈവത്തിൻ്റെ ദൂതൻ മന്ദിരത്തിൽ വെളിപ്പെട്ടതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്കു വേണ്ടി സ്വർഗം ഇറങ്ങി വരുന്ന പകലാണ് ഇന്ന് പകൽ. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളുണ്ടല്ലോ, അതെന്തുമാകട്ടെ, നിങ്ങൾ ദൈവസന്നിധിയിൽ കരയുന്ന, കഴിഞ്ഞ 6 മാസമായി, 2 വർഷമായി, 10 വർഷമായി നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ, ആ വിഷയത്തിൻ്റെ മേൽ പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ശക്തിയേറിയ വചനം അയച്ച് ആത്മാവിൻ്റെ വിടുതലോടും ദൈവകൃപയോടും സാന്നിധ്യബോധത്തോടും കൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. കരയുന്ന വിഷയങ്ങൾക്ക് മറുപടിയായി. ഇവിടെ ദൂതൻ സക്കറിയാവിനോട് പറയുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ആകും എന്നല്ല, ആയേക്കും എന്നല്ല. അവിടെ പറയുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ആയി കഴിഞ്ഞു, പ്രാർത്ഥനയ്ക്ക് മറുപടി ആയി കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സക്കറിയാവ് ദൈവസന്നിധിയിൽ ഭയന്ന് നിൽക്കുകയാണ്. അവനോട് പറയുകയാണ്, നിൻ്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അപ്പോൾ അതിനർത്ഥം എന്തുവാണ്? അവൻ്റെ ഭാര്യയായ എലിസബത്ത് ഇത്രയും വർഷമായിട്ടും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ കഴിഞ്ഞില്ല. അവൾ മച്ചിയാണ്, അവൾക്കൊരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവരുടെ ശുശ്രൂഷയിൽ അവരൊത്തിരി വേദനകൾ അനുഭവിച്ച് കാണും. അവരുടെ സമൂഹത്തിൽ ഒത്തിരി നിന്ദകൾ അനുഭവിച്ച് കാണും. ആ കാലഘട്ടങ്ങളിൽ ഒരു സ്ത്രീ വിവാഹം കഴിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ അങ്ങനെയുള്ള സ്ത്രീകളെ ശാപ അവസ്ഥയിലേക്ക് കാണുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ശപിക്കപ്പെട്ട ജീവിതം, ശാപം കൊണ്ടാണ് കൊച്ചുങ്ങൾ ഉണ്ടാകാത്ത എന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടം. എന്നാൽ ആ കാലഘട്ടത്തിൽ സക്കറിയാവും എലിസബത്തും ജീവിക്കുമ്പോൾ അവിടെ സമൂഹത്തിൽ, പള്ളിയിൽ, വീട്ടുകാരുടെ മുമ്പിൽ ഒറ്റപ്പെടലുകളും വേദനകളും സംഭവിച്ചേക്കാം. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം കാലഘട്ടം അങ്ങനെയാണ്. എന്നാലും അവർ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നു. കൂറിൻ്റെ ക്രമപ്രകാരം ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ അവർ മുൻപന്തിയിലുണ്ടായിരുന്നു. ദൈവിക കാര്യങ്ങൾക്ക് അവർ ഒരിക്കലും പുറകോട്ട് പോയില്ല. ഞാൻ ഇന്ന് രാവിലെ ഒരു സന്ദേശം പറയാം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നേരിട്ടാലും എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ ഞാനൊരു ശക്തമായ ദൂത് പറയാം.
ആ ദൂത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഞെരുക്കങ്ങളും ദുഃഖങ്ങളും നേരിട്ടാലും നിങ്ങൾ ദൈവിക കാര്യങ്ങൾക്ക് മുൻപന്തി കൊടുക്കുന്നെങ്കിൽ, അതിന് നിങ്ങൾ സ്ഥാനം കൊടുക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷയിലായാലും അത് ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും ആത്മകാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾ മുൻപന്തിയിൽ നിന്നാൽ നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾക്ക് ദൈവം മറുപടി തരും. നിങ്ങളുടെ വേദനകൾ കർത്താവ് തുടയ്ക്കും. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് കാണും. ഒരിക്കലും ആ ദൈവം നിങ്ങളെ കൈവിടുക ഇല്ല. ഇന്ന് രാവിലെ വ്യക്തതയോട് ശ്രദ്ധിക്കൂ. ഇവിടെ എലിസബത്തിൻ്റെയും സഖറിയാവിൻ്റെയും ദീർഘനാളുകൾക്കുള്ള പ്രാർത്ഥനയായിരുന്നു ഒരു കുഞ്ഞ് ജനിക്കുക, ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ളത്. പക്ഷേ അവർക്കൊരു തലമുറയില്ലായിരുന്നു. എന്നാൽ സ്വർഗം ഇറങ്ങിയപ്പോൾ അവരോട് പറയുകയാ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അവർ പ്രാർത്ഥിച്ചത് എന്താണ്? അവർ പ്രാർത്ഥിച്ചത് വീട് പണിയാൻ വേണ്ടിയല്ല, ശുശ്രൂഷയിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകണം എന്നുള്ള വിഷയത്തെക്കുറിച്ചല്ല അവരാ വിഷയം പ്രാർത്ഥിച്ചത്. അവിടെ പ്രാർത്ഥിച്ചത് ഒരു കുഞ്ഞിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ദൈവസന്നിധി പറഞ്ഞു പ്രാർത്ഥിക്കുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ദൈവസന്നിധി വിശ്വസ്തയോടുകൂടെ സമർപ്പിക്കുന്ന, അർപ്പിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. പ്രാർത്ഥനയോടെ സക്കറിയാവ് തൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. ആ പ്രതിസന്ധിയുടെയും പരാജയങ്ങളുടെയും നിന്ദയുടെയും നടുവിൽ സക്കറിയാവ് ദൈവസന്നിധി വിശ്വസ്തൻ ആയിരുന്നു. തൻ്റെ വിശ്വസ്തത ദൈവം കണക്കിട്ടിട്ട് തക്ക സമയമായപ്പോൾ അവൻ്റെ വാർദ്ധക്യത്തിൽ ഒരത്ഭുതം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ ചിലരെ നോക്കി ദൂത് പറയുകയാണ്, നിന്റെ വാർദ്ധക്യത്തിലും ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യാൻ പറ്റും. നിന്റെ വാർദ്ധക്യത്തിലും ദൈവത്തിന് നിന്നോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു കാരണവശാലും നിങ്ങൾ ക്ഷീണിക്കുവാൻ, തകരുവാൻ, മുടിഞ്ഞു പോകുവാൻ സ്വർഗം അനുവദിക്കുകയില്ല. എലിസബത്തിൻ്റെയും സക്കറിയാവിൻ്റെയും പ്രാർത്ഥന കേട്ട ദൈവം നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ വിഷയത്തിനും ദൈവം പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. ഇന്ന് രാവിലെ വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്കു വേണ്ടി പുതിയ ചില വഴികൾ, പുതിയ ചില ഉയർച്ചകൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരും. പക്ഷേ ദീർഘക്ഷമയോടെ സക്കറിയാവിനെ പോലെ, എലിസബത്തിനെ പോലെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
നിങ്ങൾ ദൈവസന്നിധി താണിരിക്കണം. കർത്താവിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ മുൻപന്തി ചെയ്യണം. യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കണം. കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങളുടെ സാഹചര്യങ്ങളുടെ ഞെരുക്കവും തിക്താനുഭവം പറഞ്ഞ് ദൈവത്തോട് നിങ്ങൾ പിറുപിറുക്കരുത്. ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികളും വേദനകളും കണ്ണുനീരും ഏറി വന്നാലും അതിനകത്തൊന്നും നിങ്ങൾ തകർന്നു പോകാൻ അനുവദിക്കാത്ത സ്വർഗത്തിലെ ഒരു ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയാക്കി ചെയ്തു തരും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ചിലരെ നോക്കി ഞാൻ ദൂത് കൈമാറുകയാണ്. വാർദ്ധക്യത്തിലായ എലിസബത്തിന്റെ ഉദരത്തിനകത്തൊരു കുഞ്ഞിനെ ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ പ്രതികൂലങ്ങളുടെ പ്രതിസന്ധിയുടെ മുമ്പിൽ പ്രതീക്ഷ അറ്റുപോയ ചില വിഷയങ്ങളുടെ നടുവിൽ നിങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് പ്രായമൊരു വിഷയമല്ല, സാഹചര്യം ഒരു വിഷയമല്ല. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമാകുമ്പോൾ ദൈവം അത് ചെയ്തിരിക്കും, ദൈവം അത് പ്രവർത്തിച്ചിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു ജോലി തരാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കുവാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ ഇന്നലത്തെ സാഹചര്യത്തിൽ വ്യത്യാസം വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങൾ ഒരു നാളും കലങ്ങി മുടിഞ്ഞ് പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കില്ല. സ്വർഗത്തിലെ അപ്പച്ചൻ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറയുക. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് ദൈവസന്നിധി തലമുറയില്ലാതെ പ്രാർത്ഥിച്ച ഒത്തിരി പേരെ നമുക്ക് കാണുവാൻ കഴിയും. ആമേ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, 29-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ ലേയ എന്ന് പറയുന്ന ഒരു സഹോദരി ദൈവം അവക്കൊരു തലമുറയെ കൊടുക്കുന്നതും അവൾ ദൈവസന്നിധിയിൽ നന്ദി പറയുന്നതും കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 2-ാം വാക്യത്തിൽ അബ്രഹാമിനും സാറായിക്കും ഒരു തലമുറ ദൈവം കൊടുക്കുന്നത് കാണുവാൻ കഴിയും. ഇതൊക്കെയും ലേറ്റായി ജീവിതത്തിൽ സംഭവിച്ച കഥകളാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിരവധി ഒട്ടനവധി ഉദാഹരണങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. ലേറ്റായി പോയ ചില വിഷയങ്ങളെ മറുപടി കൊടുത്ത് മാനിച്ച ദൈവം. അങ്ങനെയെങ്കിൽ നമ്മുടെ വിഷയം എത്ര ലേറ്റാണെങ്കിലും, നമ്മുടെ സാഹചര്യത്തിൽ എത്ര പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും കരുതുന്ന, വിടുവിക്കുന്ന, സഹായിക്കുന്ന ഒരു നല്ല ദൈവം ഇന്നും നമുക്കുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിക്കുക. ലേയോട് മനസ്സലിഞ്ഞ ദൈവം, അബ്രഹാമിനോടും സാറായോടും മനസ്സലിഞ്ഞ ദൈവം, എലിസബത്തിനോടും സക്കറിയാവിനോടും മനസ്സലിഞ്ഞ ദൈവം ഇന്ന് രാവിലെ നിങ്ങളോടും മനസ്സലിഞ്ഞ് നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരുവാൻ എൻ്റെ ദൈവം മതിയായവനാ. വിശ്വസിക്കൂ, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കൂ. നിങ്ങളുടെ കാര്യങ്ങൾ സ്തോത്രത്തോടെ കർത്താവിൻ്റെ സന്നിധി പകരൂ. നിങ്ങളുടെ ചെറുതാകട്ടെ വലുതാകട്ടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുക്കൂ. ഇന്ന് രാവിലെ വിശ്വാസത്തോടെ പറയുക, ദൈവം അതിന് ഉത്തരമരുളുവാൻ എൻ്റെ ദൈവം മതിയായവനാ. എലിസബത്തെ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക്, സഖറിയാവേ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി ഉണ്ട് എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്.
ഇന്നത്തെ ദൈവിക ദൂത് ഞാൻ നിങ്ങളോട് പറയാം. മുടങ്ങിക്കിടക്കുന്നതും താമസമെന്ന് തോന്നുന്നതും ലഭിക്കില്ലെന്ന് നിങ്ങൾ തന്നെ വിചാരപ്പെട്ടതും നിങ്ങൾ നിങ്ങളോട് തന്നെ നോക്കി പറഞ്ഞ ഇനിയും ഗതി പിടിക്കില്ലെന്ന് പറഞ്ഞ മേഖലകളിൽ എലിസബത്തിൻ്റെയും സക്കറിയാവിൻ്റെയും പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തതുപോലെ ഏത് പ്രായത്തിലും ഏത് സാഹചര്യത്തിലും ഒരു പുത്തൻ മറുപടി തന്ന് നിങ്ങളുടെ നിന്ദ ഉരുട്ടി മാറ്റുവാൻ, നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും നാലാടെ മുമ്പിൽ തലയെടുത്ത് നിൽക്കത്തക്ക നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉത്തരമരുളുന്ന ദൈവം സ്വർഗത്തിലുണ്ട്. വിശ്വസിക്കൂ, നിങ്ങളുടെ വീട്ടിൽ അത്ഭുതം സംഭവിക്കും. നിങ്ങൾക്കൊരു തലമുറ ദൈവം തരും. നിങ്ങളുടെ ഞെരുക്കം ദൈവം എടുത്തു മാറ്റും. നാലാടെ മുമ്പിലുള്ള പരിഹാസ വിഷയത്തിന് ദൈവം മറുപടി തരും. നിങ്ങളുടെ തല കുനിക്കണമെന്ന് നോക്കുന്ന പിശാച് വെല്ലുവിളിക്കുന്ന മേഖലകളിൽ നിങ്ങളുടെ തല എടുത്തു നിൽക്കും. സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആര്? നിന്നെ ഞാൻ സമഭൂമിയാക്കും. കൃപാ കൃപയെന്ന ആർപ്പോടെ ആണിക്കല്ല് കയറ്റുമെന്ന് സക്കറിയാവ് പുസ്തകത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത് പോലെ ഇന്നു പകൽ നിങ്ങളുടെ മുമ്പിലുള്ള പർവ്വതസമമായ വിഷയം എന്തുമാകട്ടെ, ഒരു മറുപടി കിട്ടാതെ പർവ്വതം പോലെ തലയെടുത്ത് നിൽക്കുന്ന പ്രതിസന്ധികളെ അത് സമഭൂമിയാക്കി അതിൻ്റെ മേലൊരു പണി നടക്കുവാൻ, കൃപയുടെ കല്ല് കയറ്റുവാൻ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാകാം, പുതിയൊരു അഡ്മിഷന് വേണ്ടിയാകാം, ഭർത്താവിൻ്റെ ജോലിക്ക് വേണ്ടിയാകാം, കുടുംബജീവിതത്തിലെ സമാധാനത്തിന് വേണ്ടിയാകാം, ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കുന്ന പ്രിയപ്പെട്ടവരാകാം, കടത്തിൻ്റെ വക്കി നിൽക്കുന്നവരാകാം, ജപ്തിയുടെ സ്ഥിതി വളരെ മോശമായി നിങ്ങളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം. ഇന്ന് രാവിലെ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾ അറിയാതെ ഭയക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയാതെ നിങ്ങൾ ഞെരുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടി ആയിരിക്കാം ഇന്ന് പകൽ കടന്നു പോകുന്നത്. എന്നാൽ ഇന്ന് പകൽ ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ 13-ാമത്തെ വാക്യത്തിലും പറയുന്നത് പോലെ, സക്കറിയാവേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നെഴുതിയിരിക്കുന്ന പോലെ ഈ സന്ദേശങ്ങൾക്ക് നിങ്ങളോട് ഞാൻ പ്രവചിക്കുന്നു, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടിയുണ്ട്. ഒരു നാളിലും നിങ്ങൾ നശിച്ചും മുടിഞ്ഞും പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. നിങ്ങൾ തകർന്നെടുത്ത് നിങ്ങളെ ഉയർത്തുവാൻ എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. അങ്ങനെയെങ്കിൽ വിശ്വസിക്കൂ, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ഒന്നും കൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട, ഒന്നും കൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ വഴി ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറമായിരിക്കും. നിങ്ങളെ ആ ദേശത്ത് മാനിക്കും. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങളെ ദൈവം മാനിക്കും.
ദൈവമാണ് നിങ്ങളെ രാജ്യത്ത് കൊണ്ടെത്തിച്ചതെങ്കിൽ, ദൈവമാണ് ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ജോലി തന്നതെങ്കിൽ, ദൈവമാണ് നിങ്ങളുടെ തലമുറ ആ പഠനത്തിന് വേണ്ടി ആ രാജ്യത്ത് അയച്ചതെങ്കിൽ, ദൈവമാണ് നിങ്ങൾക്ക് ഈ ബിസിനസ് നൽകിയതെങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഈ ലോകത്തിലെ ആരും വേണ്ട. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. കുഞ്ഞുങ്ങളെ ഓർത്തും വിവാഹത്തെ ഓർത്തും ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, ഉദരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം നിൻ്റെ പ്രാർത്ഥനയ്ക്ക്, നിങ്ങളുടെ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇന്നു പകൽ കർത്താവ് തരികയാണ്. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ച് ആമേൻ പറ. ആമേൻ പറഞ്ഞാൽ ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വരികയാണ്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരികയാണ്. ഇന്നലകളിൽ കണ്ട സൈന്യത്തെ, പരാജയത്തെ ഇനി മേലാൽ കാണാൻ അനുവദിക്കാതെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വാക്കിങ്ങനെയല്ലേ, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ മേലാൽ കാണുകയില്ല. പുറപ്പാട് പുസ്തകത്തിനകത്ത് വ്യക്തതയോട് പറയുന്നു, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണുകയില്ല. ശത്രു സൈന്യം ചെങ്കണ്ണകത്ത് മുങ്ങിപ്പൊങ്ങുമ്പോൾ രക്ഷപ്പെട്ട ജനം കരയ്ക്ക് കയറി ആമേൻ എല്ലാവരും കാഴ്ചക്കാരായി നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം മോശയോട് പറഞ്ഞൊരു പദമുണ്ട്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ മേലാ കാണുകയില്ല. അതെ, നിങ്ങൾ ഭാരപ്പെടുന്ന, നിങ്ങളെ ഭാരപ്പെടുത്തിയ ഏത് മിസ്രയീമാണെങ്കിലും ഏത് ശക്തിയാണെങ്കിലും അതിനി നിങ്ങളെ തൊടത്തില്ല, ഇനി നിങ്ങളെ അപഹരിക്കില്ല, നിങ്ങളെ നശിപ്പിക്കില്ല. കാരണം നിങ്ങളുടെ മേൽ കർത്താവ് പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നു കഴിഞ്ഞു. ദൈവം നിങ്ങൾക്ക് ഉത്തരം തന്നു കഴിഞ്ഞു. ആ വിസ നിങ്ങൾക്ക് കിട്ടും, ആ ജോലി നിങ്ങൾക്ക് കിട്ടും, ആ കുടുംബത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ആ വീടിൻ്റെ പണി പൂർത്തിയാകും. ഇന്ന് പകൽ വിശ്വസിക്ക്, നിങ്ങൾ അനുഭവിക്കേണ്ട ഒരു നന്മയും ദുഷ്ടൻ കൊണ്ടുപോകില്ല. അത് നിങ്ങളുടെ ഷെയറാകാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ ഏതെങ്കിലും ഓഹരിയാകാം, ഇന്ന് പകൽ നിങ്ങളുടെ ജോലിയുടെ ഏതെങ്കിലും നന്മയാകാം. ഇന്ന് പകൽ നിങ്ങൾ അനുഭവിക്കേണ്ടത് മറ്റൊരാൾ അനുഭവിക്കുവാൻ നോക്കുന്നെങ്കിൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, നടക്കില്ല. ദൈവം നിങ്ങളുടെ കയ്യിലത് തരും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ ഭർത്താവിന് ജോലി കൊടുക്കും. ഭാരപ്പെടേണ്ട, നിങ്ങൾ നിരാശപ്പെടരുത് കേട്ടോ. അയ്യോ, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും ദൈവസന്നിധി ഞങ്ങളായിട്ടും ഞങ്ങൾ ഇത്രത്തോളം കർത്താവിൻ്റെ സന്നിധി നിന്നിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊരു ജോലി കിട്ടാത്ത, ഈ കടം എന്താ മാറാത്ത? ഭാരപ്പെടേണ്ട കേട്ടോ. ദൈവത്തിന് അതിൻ്റെതായ ഒരു സമയമുണ്ട്. ഇത്രയും പ്രതിസന്ധികൾ വന്നിട്ടും ജോലിയില്ലായ്മ വന്നിട്ടും നിങ്ങളെ പട്ടിണി കിടത്തിയോ? നിങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവ് തന്നില്ലേ? ആഹാരം തന്നില്ലേ? വസ്ത്രം തന്നില്ലേ? നാലാടെ മുമ്പിൽ മാന്യമായിട്ട് നിർത്തിയില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, എന്നിട്ടൊരാമയെന്ന് പറഞ്ഞേര്. കാരണം നടത്തുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. അങ്ങനാണെങ്കിൽ ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. സക്കറിയാവിനും എലിസബത്തിനും വാർദ്ധക്യത്തിൽ അവൻ മറുപടി കൊടുത്ത് എലിസബത്ത് ഒരു മകനെ പ്രസവിച്ച് അവന് യോഹന്നാൻ എന്ന് പേര് ഇട്ടെങ്കിൽ പിന്നത്തേതിൽ അവനെ സ്നാപക യോഹന്നാൻ അറിയപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ ദൂത് പറയാം, നിങ്ങൾക്കും പുതിയ ചിലത് ഉണ്ടാകാൻ പോവുകയാണ്. പുതിയ ചില ഡെലിവറികൾ സംഭവിക്കാൻ പോവുക, ചില നന്മകൾ പുറത്തു വരാൻ പോവുകയാണ്, ചില ഉയർച്ചകൾ നിങ്ങൾക്ക് ദൈവം തരാൻ പോകുകയാണ്. വിശ്വസിക്ക്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശത്തിൻ്റെ മുമ്പിൽ ഒന്ന് സമർപ്പിച്ച് വിശ്വാസത്തോടെ കണ്ണുകളടച്ച് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പിതാവാം ദൈവമേ, സ്വർഗീയ കർത്താവേ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ ഈ വചനത്തിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ കുഞ്ഞുങ്ങളോട് വ്യക്തവും ശക്തവുമായി ഇന്ന് രാവിലെ ഇടപെട്ട ദൈവവചനത്തിനായി സ്തോത്രം. കർത്താവെ, എലിസബത്തിനോടും സക്കറിയാവിനോടും കൂറിൻ്റെ ക്രമപ്രകാരം ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് പറഞ്ഞ് എലിസബത്ത് ഒരു മകനെ പ്രസവിക്കുന്നത് ഞങ്ങൾ കാണുന്നു. കർത്താവെ, അങ്ങനെങ്കിൽ വാർദ്ധക്യത്തെ ആ സമയത്ത് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ എലിസബത്തിനെ ദൈവം ബലപ്പെടുത്തിയെങ്കിൽ, കർത്താവെ, ആ സക്കറിയാവിനെ ദൈവം ധൈര്യപ്പെടുത്തിയെങ്കിൽ, സ്വർഗത്തിലെ ദൈവമേ, ഇവരുടെ വിഷയത്തിൻ്റെ മേലും ഒരു മറുപടി വെളിപ്പെട്ട് വരട്ടെ. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ പേരും പിറപ്പും അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറ ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി നാളുകളായി കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൻ്റെ ശക്തി അവരിലേക്ക് വ്യാപരിക്കട്ടെ. കർത്താവേ, തലമുറകളെ കൊടുക്കണമേ. കുഞ്ഞ് ജനിക്കട്ടെ. ഒരു ആമേ യോഹന്നാൻ അവരുടെ ഭവനത്തിൽ ജനിക്കട്ടെ. എലിസബത്തിൻ്റെ സക്കറിയാവിൻ്റെ പ്രാർത്ഥനയും കണ്ണുനീരും കണ്ട ദൈവം അവരുടെ വിഷയത്തിന് മറുപടി കൊടുക്കട്ടെ. കടഭാരമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാറാരോഗമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളതിനെ ബ്രേക്ക് ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനം വിടുവിക്കപ്പെടട്ടെ. കർത്തൃപാദത്തിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ചങ്കത്ത് കൈവച്ച് ആമേൻ പറഞ്ഞു. കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, എൻ്റെ ദൈവം എന്നെ വിടുവിച്ചു, ആ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. പറ, നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം കർത്താവ് ചെയ്തിരിക്കുന്നു. വിശ്വസിക്കുക, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.